24 മണിക്കൂറിനുള്ളിൽ ഗാസ വിട്ടുപോകാൻ 10 ലക്ഷം പാലസ്തീനുകളോട് ആഹ്വാനം ചെയ്ത് ഇസ്രയേൽ. തങ്ങളുടെ യുദ്ധം ഹമാസ് ഭീകരർക്കെതിരെയാണ്. ഹമാസിനെ പരാജയപ്പെടുത്തി ബന്ദികളെ വിട്ടയക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും വ്യക്തമാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം നാസർ ആശുപത്രിയിൽ നടന്ന ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നു. ആക്രമണത്തിൽ 5 മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ തന്നെ 21 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഗാസയിലെ നാസർ ആശുപത്രിയിലെ ദാരുണമായ അപകടത്തിൽ ഇസ്രയേൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹം എക്സിലൂടെ പങ്കുവച്ച പ്രസ്താവനയിലാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പത്രപ്രവർത്തകരുടെയും മെഡിക്കൽ സ്റ്റാഫുകളുടെയും അടക്കം എല്ലാ സാധാരണക്കാരുടെയും പ്രവർത്തനത്തെ ഇസ്രായേൽ വിലമതിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേപോലെ തന്നെ സംഭവത്തിൽ സൈനിക അധികാരികൾ സമഗ്രമായ അന്വേഷണം നടത്തി വരികയാണ്. ഞങ്ങളുടെ യുദ്ധം ഹമാസ് ഭീകരർക്കെതിരെയായിരുന്നു. ഹമാസിനെ പരാജയപ്പെടുത്തി ബന്ദികളെ വിട്ടയക്കുന്ന എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് ഞങ്ങൾ അടിയുറച്ചു നിൽക്കുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതേപോലെ റോയിറ്റേഴ്സ്, അസോസിയേറ്റഡ് പ്രസ്, അൽ ജസീറ എന്നിവിടങ്ങളിലെ തന്നെ മാധ്യമ പ്രവർത്തകരെയും അവർ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും സംഘടനകൾ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എപിക്ക് വേണ്ടി ഫ്രീലാൻസായി തന്നെ പ്രവർത്തിച്ചിരുന്ന 33-കാരിയായ മറിയം ധേഗ, അൽ ജസീറയുടെ മുഹമ്മദ് സലാം, റോയിറ്റേഴ്സ് കോൺട്രാക്ട് ക്യാമറമാനായ ഹുസാം അൽ മസ്രി, അതുപോലെ മോസ് അബു താഹ, അഹമ്മദ് അബു അസീസ് എന്നിവരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നവരാണ്. കഴിഞ്ഞ ദിവസമാണ് തെക്കൻ ഗാസയിലെ മുനമ്പിലെ ഖാൻ യൂനസിലെ നാസർ ആശുപത്രിക്ക് നേരെയുണ്ടായ ഇസ്രയേലി ആക്രമണത്തിൽ 21 പേർ കൊല്ലപ്പെടുന്നത്. 2023 ഒക്ടോബർ മുതൽ ഗാസ സംഘർഷത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലായിരുന്നു 200-ലധികം മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളും അത് വളരെയധികം ഖേദകരമായി തന്നെ പുറത്തു വരുന്നത്. അതേസമയം കമ്മ്യൂണിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് അത് കണക്കുകൾ അനുസരിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും രക്തരൂക്ഷിതമായ സംഘർഷങ്ങളിൽ ഒന്നാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം. 22 മാസം നീണ്ടുനിന്ന ഈ സംഘർഷത്തിൽ ഗാസയിൽ ആകെ 192 മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇതുവരെ 18 മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടതെന്നും CPJ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഈ വിഷയത്തിൽ സംബന്ധിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസും ഇസ്രായേലും പ്രതികരിച്ചിട്ടില്ലായിരുന്നു എന്നതിൽ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ഇതിൽ പ്രതികരണം അറിയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ പുനർപരിശോധനയ്ക്കുള്ള അഭ്യർത്ഥനകൾക്കിടയിലും ഇസ്രായേൽ സർക്കാർ സൈനിക ലക്ഷ്യമാക്കി തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. മാനുഷിക പ്രത്യാഘാതങ്ങൾക്ക് സാധ്യതയുള്ളതായി വിമർശിക്കപ്പെടുന്ന ഗാസയിലെ പ്രചരണം പാലസ്തീനുകളെ കൂടുതൽ കുടിയിറക്കലിന് സാധ്യതയുണ്ട്. അതുപോലെ നെതന്യാഹുവിന്റെ ഭരണകൂടത്തിന്റെ കടുത്ത സമീപനത്തിന് സഖ്യകക്ഷികളുടെയും എതിരാളികളുടെയും വിമർശനത്തിന് വിധേയമാണ്. വെടിനിർത്തൽ ചർച്ചകൾക്ക് നെതന്യാഹു തടസ്സം സൃഷ്ടിക്കുന്നുവെന്ന് ഹമാസ് ആരോപണം ഉന്നയിച്ചിരുന്നു. ടെലഗ്രാമിലെ ഗ്രൂപ്പിൽ നിന്നുള്ള ഒരു പ്രസ്താവനയിൽ ഗാസ നഗരത്തിലെ നിരപരാധികളായ സാധാരണക്കാർക്കെതിരായ ക്രൂരമായ യുദ്ധം എന്നതാണ് സൈനിക നടപടികളെ അപലപിച്ചുകൊണ്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിലെ സൈനിക നടപടികൾ വിപുലീകരിക്കുന്നതിന് നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രയേലി സുരക്ഷാ മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ഇസ്രയേൽ സൈന്യത്തിനും ഹമാസിനും ഇടയിലുള്ള ഒരു പ്രധാന യുദ്ധക്കളമായ ഗാസ നഗരത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്നും വ്യക്തമാക്കുന്നു. News desk, Karma News.